ഇന്നത്തെ കഥ പിതൃപുണ്യം. എഴുതിയത് ശ്രീകുമാരി ടീച്ചർ, ശങ്കരനല്ലൂർ. പിതൃപുണ്യം. നാളെ കർക്കിടകമാകും. ആമിന കലണ്ടറിൽ നോക്കിയിരിക്കുകയാണ്. കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ട്. അവൾ മെല്ലെ അകത്തേക്ക് കയറി. കട്ടിലിരുന്ന് ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഫോട്ടോയിൽ നോക്കി. തൻ്റെ പ്രിയ ഗോവിന്ദേട്ടൻ. അവൾ എഴുന്നേറ്റ് തട്ടത്തിൻ്റെ അറ്റം കൊണ്ട് ഫോട്ടോ തുടച്ചു. എന്നും രാവിലെ ആദ്യം ചെയ്യുന്ന പണിയാണ്. എന്നാലും വീണ്ടും അത് ചെയ്യുമ്പോൾ കാതിൽ ഒരു വിളി. ആമി. അറിയാതെ വിളി കേട്ടു. ഓ. തിരിഞ്ഞു നോക്കിയപ്പോൾ ബാബുമോൻ മുന്നിൽ നിൽക്കുന്നു. എന്താ ഉമ്മ ഭക്ഷണം കഴിക്കാൻ വരാത്തത്? എല്ലാവരും കാത്തിരിക്കുകയാണ്. വരൂ. അവൻ അടുത്തേക്ക് വന്ന് ഉമ്മയെ ചേർത്ത് പിടിച്ചു. ഉമ്മുമ്മ വാരിക്കൊടുക്കാനായി സാജി കാത്തിരിക്കുകയാണ്. മോനെ, നാളെ കർക്കിടക വാവാണ്. ഇന്ന് എനിക്ക് ചോറ് വേണ്ട. തലേ ദിവസം ഒരിക്കലിരുന്ന് വേണം ബലിയിടാൻ. ബലിയിട്ടില്ലെങ്കിലും ആമിന ആരോടെന്നില്ലാതെ പറഞ്ഞു തുടങ്ങി. നിന്റെ ഉപ്പ ഉള്ളപ്പോൾ എന്തായിരുന്നു ബഹളം. വീടും പരിസരവും എല്ലാം തൂത്തു വൃത്തിയാക്കും. മുത്തച്ഛനും മുത്തശ്ശിയും അച്ഛനും അമ്മയും വന്നു കയറുമ്പോൾ നല്ല വൃത്തിയും എടുപ്പും വേണമെന്ന് പറഞ്ഞ് എൻ്റെ ഒപ്പം കൂടും. ഞങ്ങൾ രണ്ടുപേരും അരിയാഹാരം കഴിക്കാതെ ഗോതമ്പ് കഞ്ഞി കുടിക്കും. രാത്രി കട്ടിലിൽ കിടക്കാതെ താഴെ മാറിക്കിടക്കും. വെളുപ്പിനെ എഴുന്നേൽക്കും ഞാൻ. ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കും. കുളിച്ച് കസവുണ്ടെടുത്ത് ഒരു തോർത്തും ചുറ്റിയാവും അമ്പലത്തിലേക്ക് പോവുക. വരുമ്പോൾ എന്നെ ചേർത്ത് പിടിച്ച് പറയും, ആമി, പ്രാപിതാക്കന്മാർ സന്തോഷിച്ചാൽ അവർ നിറയെ ഐശ്വര്യം നമുക്ക് തരും. ഞാനെല്ലാം മൂളി കേൾക്കും. പിന്നെ അടുക്കളയിൽ എന്നോടൊപ്പം ചേർന്ന് പച്ചക്കറികളും മീനും ചക്കപ്പായസവും കാരയപ്പവും എല്ലാം ചേർത്തുള്ള സദ്യ ഒരുക്കി അകത്ത് വയ്ക്കും. നിലവിളക്ക് കത്തിച്ചു വെക്കും. ചന്ദനത്തിരിയും കത്തിക്കും. അടുത്ത് തന്നെ കിണ്ടിയിൽ വെള്ളം വയ്ക്കും. 4 പലകയിടും. മുത്തശ്ശനും മുത്തശ്ശിക്കും അച്ഛനും അമ്മയ്ക്കും ഇല വെച്ച് ഓരോ വിഭവങ്ങളും വിളമ്പും. ഞാനെല്ലാം എടുത്തു കൊടുക്കും. അപ്പോൾ ആ മുഖത്ത് എന്ത് സന്തോഷമാണെന്നോ. പായസവും വെള്ളവും വെച്ച് മുറി കൊട്ടിയടക്കും. പിന്നെ കുറേ നേരം കഴിഞ്ഞ് കൊട്ടി തുറക്കും. ഒരില മാത്രം അടുക്കളയിൽ വെക്കും. ബാക്കി 3 ഇലയും കാക്കയ്ക്ക് കൊടുക്കും. എന്താണെങ്കിലും നിന്റെ അപ്പ ഇല പുറത്തു വെച്ച് കൈകൊട്ടുമ്പോൾ തന്നെ കാക്ക വരും. കണ്ടോ ആമി, എത്രയാ കാക്കകൾ ചിരിക്കുന്നുണ്ടെങ്കിലും ആ മുഖത്ത് കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാവും. അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമാകും. ഒരു മുസ്ലിമായ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം സന്തോഷത്തോടെ പിതൃക്കൾ കഴിക്കുന്നുണ്ടല്ലോ. എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് വന്ന് ഒരിലയിലെ ചോറ് നിങ്ങൾക്കും വാരിത്തരും. ഒരു വായി എനിക്കും തരും. എൻ്റെ ഗോവിന്ദേട്ടൻ സ്നേഹത്തിൻ്റെ നിറകുടമായിരുന്നു. ഉമ്മ, അപ്പയുടെ സ്നേഹം എന്നോട് പറയണോ? ഞാനല്ലേ അത് കൂടുതൽ അനുഭവിച്ചത്? ബീനയും ആശയും എപ്പോഴും അപ്പയുടെ കാര്യം പറയുമ്പോൾ കരയും. അത്ര സ്നേഹമല്ലേ അപ്പ ഞങ്ങൾക്ക് തന്നത്? ബാബു, നിന്റെ അപ്പയെപ്പോലെ ഒരാൾ ഈ പരിസരത്തെങ്ങുമില്ല.
കുടുംബക്കാരെ എതിർത്ത് എന്നെ കല്യാണം കഴിച്ചെങ്കിലും ആ വിഷമം ഒരിക്കലും എന്നെ കാണിച്ചില്ല. ഞാൻ ഹിന്ദു ആകണമെന്ന വീട്ടുകാരുടെ ആവശ്യം ഞാൻ അംഗീകരിച്ചതാണ്. കാരണം പഠിക്കുന്ന നാൾ തൊട്ട് ഞാൻ അറിയാവുന്നതാണല്ലോ ആ മനസ്സ്. അത് മുഴുവൻ സ്നേഹത്തേനാണ്. പക്ഷെ ഗോവിന്ദേട്ടൻ സമ്മതിച്ചില്ല. എൻ്റെ വീട്ടുകാർ ഗോവിന്ദേട്ടനെ മുസ്ലിമാക്കാൻ കുറേ ശ്രമിച്ചു. ഞാനും സമ്മതിച്ചില്ല. ആമി, നിനക്ക് ഞാനും എനിക്ക് നീയും. ആ ശക്തിയെ തോൽപ്പിക്കാൻ ഈ മതവാദികൾക്കൊന്നും കഴിയില്ല മോളെ. ആദ്യകാലങ്ങളിൽ എന്തെല്ലാം കഷ്ടതകൾ. ഏതു പണി ചെയ്യാനും മനസ്സുള്ളവരെ തേടി പണി ഇങ്ങോട്ട് വരുമെന്നാണ് നിന്റെ അപ്പ പറയുന്നത്. ഭാര്യയെയും മക്കളെയും ഒരു കുറവുമില്ലാതെ മരിക്കും വരെ നോക്കി. ബീനയുടെയും ആശയുടെയും കല്യാണം കഴിഞ്ഞ് അവർ പോയപ്പോൾ എന്നെക്കാൾ സങ്കടമായിരുന്നു ഗോവിന്ദേട്ടന്. അവർക്കും അങ്ങനെ തന്നെ. ഓണവും ബക്രീദും ക്രിസ്മസും ദീപാവലിയും എല്ലാം ആഘോഷിച്ചല്ലേ ഉപ്പ ഞങ്ങളെ വളർത്തിയത്. അതേ മോനെ, എൻ്റെ മക്കൾ മനുഷ്യരായി വളരട്ടെ എന്ന് പറയും. മറ്റുള്ളവരോട് എന്ത് കരുണയായിരുന്നു നിൻ്റെ അപ്പയ്ക്ക്. പോയിട്ട് ഒരു വർഷമായിട്ടും തേങ്ങുന്ന ഉമ്മയെ ചേർത്ത് പിടിച്ച് ബാബു ഭിത്തിയിലെ അപ്പയുടെ ഫോട്ടോ നോക്കി. അല്പനേരം കഴിഞ്ഞ് ആമിന ഗദ്ഗതത്തോടെ പറഞ്ഞു, മരിക്കും വരെ ഓരോ കർക്കിടകവാവിനും ബലിയിട്ട് പിതൃക്കളെ സന്തോഷിപ്പിച്ച് കുടുംബത്തിൻ്റെ ഐശ്വര്യം നിലനിർത്തി എൻ്റെ ഗോവിന്ദേട്ടന് ബലിയിടാൻ ആരാ? ക്ഷമിക്കണം ഉമ്മ, നാളെ കർക്കിടകവാവാണെന്ന് ഞാൻ മറന്നു. ഞാൻ ഇന്ന് ഒരിക്കലിരുന്ന് നാളെ ബലിയിട്ടോളാം. മോനെ, നിന്റെ അച്ഛൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോയി ബലിയിടിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിന്റെ അച്ഛനില്ലാത്തപ്പോൾ അവർ സമ്മതിക്കുമോ? എന്തായാലും ഉമ്മ ഇപ്പോൾ എന്തെങ്കിലും കുടിക്കുകയെങ്കിലും ചെയ്യ്. നാളെ ഞാൻ വെളുപ്പിന് പോയി നോക്കാം. പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ആമിന വെളുപ്പിനെഴുന്നേറ്റ് മകന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ക്ഷേത്രത്തിലേക്ക് വിടുമ്പോഴും മനസ്സ് ഭയം കൊണ്ട് വിങ്ങി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്നെല്ലാം പ്രസംഗിക്കുന്നവർ പോലും കാര്യത്തോടടുക്കുമ്പോൾ ചേരി തിരിയും. ബലിയിട്ട് ഈറൻ തോർത്തും ചുറ്റി പടികടന്നു വരുന്ന ബാബുവിനെ കണ്ടപ്പോൾ പുഞ്ചിരിയോടെ വീട്ടിലേക്ക് വരുന്ന ഗോവിന്ദേട്ടനെയാണ് ആമി കണ്ടത്. പിതൃക്കളുടെ പുണ്യവും ഐശ്വര്യവും വീട്ടിലേക്ക് കൊണ്ടുവരുന്ന പ്രിയ ഗോവിന്ദേട്ടൻ. ആമിന നോക്കി നിന്നു. ശുഭം.